Hi friends, welcome back to another video. നമുക്കിന്ന് 2025-ലെ നോബൽ സമ്മാനം നോക്കാം. വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. ആർക്കൊക്കെയാണ് ലഭിച്ചത്? Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. ഇവർക്ക് മൂന്ന് മാർക്കുമാണ് ലഭിച്ചത്. എന്തിനാണ് ലഭിച്ചത്? പെരിഫറൽ ഇമ്മ്യൂണോൺ ടോളറൻസിനെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്ക്. എന്താണ്? പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് മേരി ഇ ബ്രങ്കോയ്ക്കും ഫ്രെഡ് റാംസ്ഡൽ, ഷിമോൺ സകാഗുച്ചിക്കും വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം John Clarke, Michael H Devoret, John M Martinis. ഒരു വൈദ്യുത സർക്യൂട്ടിലെ മൈക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങും ഊർജ കോണ്ടൻസേഷനും കണ്ടെത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ജോൺ ക്ലർക്കിനും മൈക്കിൾ എച്ച് ഡെവോററ്റിനും ജോൺ എം മാർട്ടിനിസ്. ആർക്കൊക്കെയാണ്? John Clarke, Michael H Devoret, John M Martinis. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത്. രസതന്ത്രത്തിന് ലഭിച്ചത് ആർക്കൊക്കെയാണ്? Susumu Kitagawa, Susumu Kitagawa, Richard Robson, Richard Robson, Omar M Yaghi, Omar M Yaghi. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ലഭിച്ചത്. എന്തിനാണ് ലഭിച്ചത്? ലോഹ ജൈവ ചട്ടക്കൂടുകളുടെ വികസനത്തിന്. ലോഹ ജൈവ ചട്ടക്കൂടുകളുടെ വികസനത്തിനാണ് സുസുമു കിറ്റഗാവയ്ക്കും റിച്ചാർഡ് റോബ്സണും ഒമർ എം യാഗിക്കും പുരസ്കാരം ലഭിച്ചത്. സാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ലാസ്ലോ ക്രാസ്ന ഹോർക്കൈ. ആർക്കാണ്? ലാസ്ലോ ക്രാസ്ന ഹോർക്കൈക്കാണ് കിട്ടിയത്. എന്തിനാണ് കിട്ടിയത്? അപ്പോക്കലിപ്റ്റിക് ഭീകരതയുടെ നടുവിൽ കലയുടെ ശക്തിയെ വീണ്ടും ഉറപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ആകർഷകവും ദർശനാത്മകവുമായ കൃതിക്കാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഹംഗേറിയൻകാരനാണ് ആരെന്ന് പറയുന്നത്? ലാസ്ലോ ക്രാസ്ന ഹോർക്കൈ എന്ന് പറയുന്നത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? മരിയ കോറിന മച്ചാഡോ. ആർക്കാണ്? മരിയ കോറിന മച്ചാഡോയ്ക്കാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. വെനിൻസുലയിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള നീതിയുക്തവും സമാധാനപരവുമായ മാറ്റം കൈവരിക്കുന്നതിനുമുള്ള അവരുടെ പോരാട്ടത്തിനാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം മരിയ കോറിന മച്ചാഡോയ്ക്ക് ലഭിച്ചത്. സാമ്പത്തിക നോബൽ സമ്മാനം ലഭിച്ചത് ജോയൽ മോക്കിർ. ആരാണ്? Joel Mokyr, Philippe Aghion, Peter Howitt. ആർക്കൊക്കെയാണ്? പീറ്റർ ഹോവിറ്റും ഫിലിപ്പ് അഗിയോണുമാണ് ലഭിച്ചത്. നൂതന സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള വിശദീകരണത്തിനാണ് ഇവർക്ക് മൂന്ന് പേർക്കും പുരസ്കാരം ലഭിച്ചത്. നൂതന സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള വിശദീകരണത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. Thank you. Video ഉപകാരപ്പെട്ടാൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.